ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ഡി സി തിരുവനന്തപുരം ജില്ലയുടെ ജി കെ പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? ആൻസർ ഓപ്ഷൻ ബി, രണ്ട് നാല് ഒന്ന് മൂന്ന്. ചാന്നാർ ലഹള, മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. അതാണ് ശരിയായ കാലഗണനാക്രമം. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, ഒന്നും മൂന്നും നാലും. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി, അതായത് നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി, രണ്ടും നാലും. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ എ, മൂന്ന് മാത്രം. Spirit of law, Voltaire. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം. അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായി ഖിദ്മത് ഖാർ എന്ന സംഘടന രൂപീകരിച്ചു. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ആൻസർ ഓപ്ഷൻ ഡി, ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് മൂന്ന് എന്നിവ. അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. ഗ്രാനൈറ്റ് ഒരുതരം അവസാദ ശിലയാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹമേത്? ആൻസർ ഓപ്ഷൻ ഡി, അഗിൾഹാസ് പ്രവാഹം. ഒൻപത്, താഴെ പറയുന്ന പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി, ഓപ്ഷൻ സി ആണ് ശരി. ഒന്ന് നാല്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? Answer option D hurricanes. അടുത്തത് പതിനൊന്ന്, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? Answer option C N W three. പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യമേത്? Answer option B Saudi Arabia. പതിമൂന്ന്, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി പ്രസ്താവനകൾ ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. പ്രസ്താവന നാല് ശരിയല്ല. പ്രസ്താവന ഒന്ന് രണ്ട് മൂന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസ കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. അടുത്തത് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഗോതമ്പ്, നെല്ല്, ചോളം, പയർവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന നാല് ഭക്ഷ്യവിള വിളകളാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ഒന്ന് ബി, രണ്ട് എ, മൂന്ന് സി, നാല് ഡി. അടുത്ത ക്വസ്റ്റ്യൻ പതിനഞ്ച്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. പ്രസ്താവന ഒന്ന്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റീപ്പോ റേറ്റ്. പ്രസ്താവന രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റീപ്പോ റേറ്റ് ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമായി നിലനിർത്താൻ തീരുമാനിച്ചു. ആൻസർ ഓപ്ഷൻ എ, പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. അടുത്തത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണനയനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏത്? Answer option D, option D രണ്ട് നാല് ഒന്ന് മൂന്ന്. പതിനേഴ്, നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രസ്താവന ഒന്ന്, സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. പ്രസ്താവന രണ്ട്, രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. Answer option A. പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമാണ്. അടുത്തത് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, ഒന്ന് ബി, രണ്ട് സി, മൂന്ന് ഡി, നാല് എ. അടുത്തത് പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, പ്രസ്താവനകൾ ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. പ്രസ്താവനകൾ ഒന്ന് നാല് ശരിയല്ല. ഇരുപത്, ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ, ഒന്ന് മൂന്ന് ശരി. ഒന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷൻ, ഏഴ് അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, ഒന്ന് മൂന്ന് ശരി. അതായത് സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി ആറിൽ പ്രതിപാദിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അറുപത്തി ഒന്നാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ടായി കുറച്ചു. ഇരുപത്തിരണ്ട്, രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് രണ്ട് ശരി. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, മൂന്ന് നാല് ശരി.
മുൻ ഹൈക്കോടതി ജഡ്ജിമാരായിട്ടുള്ള രണ്ടുപേർ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി വരുന്നു. മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയവുമുള്ള രണ്ടുപേർ അംഗങ്ങളായി വരുന്നു. അടുത്തത് ഇരുപത്തിനാല്, ഇപ്പോഴത്തെ കേന്ദ്ര യുവജന കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് ശരി, മാൻസുഖ് മാണ്ഡവ്യ. ഇരുപത്തിയഞ്ച്, ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് മൂന്ന് ശരി. പതിനാല് പതിനഞ്ചാമത്തെ പ്രസിഡന്റ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ആൻസർ ഓപ്ഷൻ ഡി, ഒന്ന് ശരി, Arab Arab Republic of Egypt. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? ആൻസർ ഓപ്ഷൻ എ, ഒന്ന് ശരി, സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായം. ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് രണ്ട് മൂന്ന് ശരി. പോക്സോ നിയമം വകുപ്പ് ഇരുപത്തിയെട്ട് അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. പോക്സോ നിയമത്തിലെ ഇരുപത്തിയേഴ് വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കണം. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ ഓഫീസ് പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആകരുത്. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, ഒന്ന് മൂന്ന് ശരി. പട്ടികജാതി വിഭാഗത്തിൽ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി ഒരു ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതി പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി. മുപ്പത്, വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് രണ്ട് ശരി. കേരള സാമൂഹ്യ നീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയത് ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന്. അത് രണ്ടുമാണ് ശരി. മുപ്പത്തി ഒന്ന്, കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആൻസർ ഓപ്ഷൻ എ, രണ്ട് ശരി, ശ്രീ എം ഷാജർ. മുപ്പത്തിരണ്ട്, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്?
ആൻസർ ഓപ്ഷൻ സി രണ്ട് ശരി. ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ് ശരി. മുപ്പത്തിമൂന്ന്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിനെ ബാധി സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന. ആൻസർ ഓപ്ഷൻ സി ഒന്ന് മൂന്ന് ശരി. അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിനാല്, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏത്? Answer option D tendon. മുപ്പത്തിയഞ്ച്, ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ്. ആൻസർ ഓപ്ഷൻ സി കമ്മ്യൂണിറ്റി റിസർവുകൾ. മുപ്പത്തിയാറ്, ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏത്? ആൻസർ ഓപ്ഷൻ ഡി രക്തം. മുപ്പത്തിയേഴ്, മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏത്? ആൻസർ ഓപ്ഷൻ ബി കരൾ. മുപ്പത്തിയെട്ട്, മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ ഏത്? Answer option C acromegaly. അപ്പം ഭീമാകാരത്വം എന്ന് പറയുന്നത് കുട്ടികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം എന്ന് പറയുന്നത്. അടുത്തത് മുപ്പത്തി ഒൻപത്, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ലൈസോസോം. നാൽപ്പത്, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ ബി മിഠായി. നാൽപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Answer option D Saudi Arabia. അടുത്ത നാൽപ്പത്തിരണ്ട്, ഒരു മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പോയിന്റ് രണ്ട് കിലോഗ്രാം മാസുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ സി രണ്ട് ജൂൾ. നാൽപ്പത്തി മൂന്ന്, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി അപവർത്തനം. മുപ്പത്തിനാല്, ഫാറൻഹീറ്റ് സ്കെയിലിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാറൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില. Answer option A zero degree Celsius. നാൽപ്പത്തി അഞ്ച്, ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. നാൽപ്പത്തി ആറ്, സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ I S R O തയ്യാറാക്കുന്ന ദൗത്യത്തിന്റെ പേര്? Answer option C Aditya L one.
നാൽപ്പത്തിയേഴ്, രാജദ്രാവകം അഥവാ അക്വാറീജിയ എന്നാൽ? Answer option A nitric acid hydrochloric acid one is to മൂന്ന്. നാൽപ്പത്തിയെട്ട്, ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം ഏത്? Answer option C Sanchi. നാൽപ്പത്തി ഒൻപത്, താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത്? Answer option B sodium amalgam. അൻപത്, താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലൈൻഡ് എന്നറിയപ്പെടുന്നത്? Answer option D zinc sulphide. അൻപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? Answer option C quantum dots. അമ്പത്തിരണ്ട്, അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ആൻസർ ഓപ്ഷൻ ഡി ഖസാക്കിന്റെ ഇതിഹാസം. അൻപത്തിമൂന്ന്, കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്ത് പ്രശസ്തി നേടിയത്? Answer option C circus. അൻപത്തിനാല്, തിക്കുടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? Answer option A Kunhananthan Nair. അഞ്ച്, പാലിലെ വെണ്ണ പോൽ വൈതാക്കി ചൊല്ലുന്നോൻ ബാക്കിയം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ ഏത് കൃതിയിലെ വരികളാണിവ? Answer option C Muhiyuddin Mala. അൻപത്തിയാറ്, ജ്ഞാനപീഠം പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിന്റെ രചനയാണ്? ആൻസർ ഓപ്ഷൻ ബി ഒരു ദേശത്തിന്റെ കഥ. അൻപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം? Answer option D R Praggnanandhaa. അൻപത്തിയെട്ട്, മൺസൂൺ ക്രോപ്സ് ബയോബ്ലിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി നടപ്പിലാക്കുന്നത് ആര്? ആൻസർ ഓപ്ഷൻ ഡി കേരള വന ഗവേഷണ കേന്ദ്രം. അൻപത്തി ഒൻപത്, byte, kilobyte, megabyte, dash terabyte ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. Answer option B gigabyte. അറുപത്, തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അത് ഉണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. ആൻസർ ഓപ്ഷൻ ഡി ഒന്ന്, മൂന്ന്, നാല് ഇവ മാത്രം ശരിയാണ്. ഒന്ന് Edge Microsoft, Mac operating system Apple, Android Google. അറുപത്തി ഒന്ന്, കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി can. അറുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ മെറ്റ എന്ന എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത social media platform? Answer option B Telegram.
അറുപത്തിമൂന്ന്, ഡീപ്പ് ഫേക്ക് എന്നാൽ? ആൻസർ ഓപ്ഷൻ ബി, വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ എ ഐ ഉപയോഗിക്കുന്നതാണ്. അറുപത്തിനാല്, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി, സംസ്ഥാനത്തിലെ ഗവർണർ. അറുപത്തി അഞ്ച്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങൾ? ആൻസർ ഓപ്ഷൻ എ, നിസ്വാർത്ഥ സേവനങ്ങൾ. ആറ്, ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി, പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക. അറുപത്തിയേഴ്, ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ കൊടുത്തിരിക്കുന്നവ എല്ലാം. അറുപത്തിയെട്ട്, ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം? ആൻസർ ഓപ്ഷൻ എ, രണ്ടായിരത്തി പന്ത്രണ്ട്. അറുപത്തി ഒൻപത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ chairman? Answer option B, Justice Arunkumar Mishra. എഴുപത്, ദേശീയ വനിതാ commission chairman? Answer option A, Rekha Sharma.
അപ്പോൾ ഇനി അടുത്ത എൽ ഡി സി എക്സാമിനേഷൻ എഴുതുന്നവർക്ക് ഇതേ നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ എഴുപത് ക്വസ്റ്റ്യൻസിൻ്റെ അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോസ് ആയിരിക്കും ഇനി ഇടുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പം അടുത്ത പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്നത്. എല്ലാതാവണമെന്നില്ല, എങ്കിലും ഏകദേശം അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. പിന്നീട് ഇംഗ്ലീഷ്, മലയാളം, മാത്സൊക്കെ കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് ചിലപ്പം കുറച്ചും കൂടെ കട്ടിയുള്ളത് പ്രതീക്ഷിക്കാം. അങ്ങനെ പ്രതീക്ഷിച്ച് വേണം നമ്മൾ പഠിക്കാൻ. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും കണക്കിൻ്റെയൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തി ഒരുപാട് വീഡിയോസ് ചെയ്യാം. പത്ത് ദിവസം കൊണ്ട് നല്ല രീതിയിൽ പഠിച്ചെടുക്കത്തക്ക രീതിയിൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. മാത്സിൽ ക്ലോക്ക്, കലണ്ടർ അതൊന്നും ഇപ്രാവശ്യം വന്നില്ല. അതൊക്കെ ഇനി അടുത്ത പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പ്രോഗ്രഷൻ്റെ കണക്കുകൾ ഇതൊക്കെ ഇനി അടുത്ത പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇടുന്നത് ഇനി. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.